Hello, welcome back to our new vlog. ഇന്നത്തേത് ഒരു ട്രാവൽ വ്ലോഗാട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നമ്മുടെ ഒരു ദിവസം നമ്മുടെ ഒക്ടോബർ മാസത്തിൽ തൃശ്ശൂർ ജില്ലയിലുള്ള കൊരട്ടിപ്പള്ളിയിലും കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിൽ പോയൊരു കൊച്ചു വീഡിയോ ആട്ടോ ഇത്. ഞങ്ങളിങ്ങനെ ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. കഴിഞ്ഞ മാസം ഞങ്ങൾ നമ്മുടെ കോട്ടയം ജില്ലയിലെ മൂന്ന് പള്ളികൾ, കുറവിലങ്ങാട് പള്ളി, അതുപോലെ തന്നെ ഭരണിങ്ങാനം പള്ളി, മുട്ടുചിറ മ്യൂസിയം പോയതിൻ്റെ വ്ളോഗ് നമ്മുടെ ചാനലിലുണ്ട്. പ്ലേലിസ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങൾ. അതിലൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് കാണാത്തവർ കണ്ടു നോക്കൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ പള്ളിയിലെത്തി, നമ്മുടെ കൊരട്ടിപ്പള്ളിയിലെത്തി. ഇവിടെ എനിക്ക് എൻ്റെ മമ്മിയുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പണ്ട് മുതലേ ഈ ഒരു പള്ളിയായിട്ട് ബന്ധമുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഈ കൊരട്ടിപ്പള്ളിയെക്കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും തന്നെ ഒരു പ്രധാനപ്പെട്ട സീറോ മലബാർ സഭയുടെ കീഴിലുള്ള ഈ ദേവാലയം മരിയൻ തീർത്ഥാടന കേന്ദ്രം വളരെ പോപ്പുലറാണ്. വേളാങ്കണ്ണി കഴിഞ്ഞാൽ നമ്മുടെ വല്ലാർപാടവും ഈ പള്ളിയുമാണ് അറിയപ്പെടുന്നത് തന്നെയാണ്. വളരെ തിരക്കാണ്. ഒക്ടോബർ മാസത്തിലാണ് ഇവിടുത്തെ പെരുന്നാൾ വരുന്നത്. ഒക്ടോബർ മാസം മുഴുവൻ ഇവിടെ തിരക്കായിരിക്കും. ദാ ഇതുപോലെ മുട്ടിലെഴിഞ്ഞാണ് ഭക്തജനങ്ങൾ അൾത്താര വരെ വന്ന് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വന്നത്. അതിനുശേഷമാണ് ദാ ഈ കാണുന്ന രൂപത്തിൽ രൂപമുത്തിയിട്ട് നമ്മൾ ദാ ഇതുപോലെ അരിമണിയൊക്കെ നേർച്ചയെടുത്ത് നമ്മൾ ഇപ്പുറത്തേക്ക് കൂടി ഇറങ്ങും. അതിനുശേഷം അവിടെ റോസറി വില്ലേജാണ്. അതിനു മുമ്പ് ഞാൻ ഈ പള്ളിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നിലാണ് ഈ പള്ളി സ്ഥാപിതമായതെന്നാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ശക്തൻ തമ്പുരാൻ്റെ കാലത്താണിത് പണിതത് എന്നാണ് നമ്മുടെ രേഖകളൊക്കെ പറയുന്നത്. ആ കാണുന്ന ഒരു പൂവങ്കൊലയുടെ ഒരു സ്വർണം കൊണ്ടുള്ളൊരു ഇത് കണ്ടില്ലേ, അതിനൊരു ഐതിഹ്യം ഉണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഇവിടെ അടുത്ത് തന്നെയുള്ള മേലൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അവിടെ നിന്നൊരു കർഷകൻ തൻ്റെ കാർഷിക അഭിവൃദ്ധിക്കായിട്ട് ഒരു കുല പൂവങ്കൊല പഴം, ഒരു പൂവങ്കൊല അവിടെ ഈ ഒരു പള്ളിയിലേക്ക് കൊരട്ടിമുത്തിക്ക് അല്ലെങ്കിൽ കൊരട്ടി മാതയ്ക്ക് സമർപ്പിക്കാനായിട്ട്, കൊരട്ടിമുത്തി എന്നാണ് എല്ലാവരും ഇവിടുത്തെ മാതാവിനെ വിളിക്കുന്നത്. അപ്പോൾ അതിന് സമർപ്പിക്കാൻ വന്ന് വരുന്ന വഴിക്ക് ഒരു ധനാഢ്യൻ എനിക്കതിൽ നിന്ന് രണ്ട് പഴം വേണമെന്ന് പറഞ്ഞപ്പോൾ ഇത് ദൈവത്തിനുള്ളതാണ്, ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ കുറേ ദേഷ്യപ്പെടുക, അതിൽ നിന്ന് രണ്ട് പഴം എടുക്കുകയും ചെയ്തു. അത് കഴിച്ച് തുടങ്ങിയപ്പോൾ മുതൽ ധനാഢ്യന് വയറ്റിൽ വളരെ വേദന, അസഹ്യമായ വേദന വരികയും എല്ലാവിധത്തിലുള്ള മരുന്നുകൾ ചെയ്തിട്ടും അത് മാറാതിരിക്കുകയും അവസാനം ഒരു മാതാവും ശിശുവും പ്രത്യക്ഷപ്പെടുകയും, കൊരട്ടിമുത്തിയായിരുന്നു അത്, പ്രത്യക്ഷപ്പെടുകയും ഈ ഈ ഒരു പള്ളിയിൽ ഒരു കുല പൂവങ്കൊല അവിടെ കൊടുത്താൽ ഇത് മാറുമെന്ന് പറയുകയും അതനുസരിച്ച് ആ ധനാഢ്യൻ അവിടെ കൊണ്ടുവന്ന് ഒരു കൊല പൂവങ്കൊല പഴം കൊടുക്കുകയും ചെയ്തു. അതോടെ അദ്ദേഹത്തിൻ്റെ രോഗം വിട്ടുമാറി. ഇതാണ് ഐതിഹ്യം പറയുന്നത്. അതിനുശേഷം നമ്മുടെ ജനിക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് പല വിധത്തിലുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ അമ്മമാരും എല്ലാവരും ഇവിടേക്ക് നേർച്ച നേരും, തുലാഭാരം പോലെ. അപ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു കുട്ടിയുടെ വെയിറ്റിനനുസരിച്ചുള്ള പൂവങ്കൊല നമ്മളിവിടെ പള്ളിക്ക് സമർപ്പിക്കും. ഇതാണ് ഇവിടുത്തെ ഒരു നേർച്ച വരുന്നത്. ഞങ്ങളുടെ സെബൂനും ജോഫുവിനൊക്കെ നേർന്നിട്ടുണ്ട്. ഞങ്ങളതൊക്കെ നടത്തിയിട്ടുമുണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ ഫോട്ടോ ഉണ്ട്, ഞാൻ പിന്നീട് ഷോർട്ട്സായിട്ട് കൊടുക്കാം കേട്ടോ. അത് ജോഫുവിന് കുറച്ച് വെയിറ്റ് കുറവായിരുന്നു, സെബുവിനും അതെ. അപ്പോൾ അങ്ങനെയായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം പറയുന്നത്. എല്ലാവർക്കും തന്നെ അറിയായിരിക്കും, ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു റോസറി വില്ലേജിൽ നമ്മൾ കുറേ നേരം കയറി അവിടെ ഇങ്ങനെ ഓരോ ബൈബിളിൽ ഓരോ ഭാഗങ്ങൾ, ജപമാലയിൽ ഓരോ സ്ഥലങ്ങൾ, ഓരോ രഹസ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്ലീവാപാത, കുരിശിൻ്റെ പടി, അതൊക്കെ അതിലൂടെ ഓരോ ഭാഗങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരമണിക്കൂർ സ്പെൻഡ് ചെയ്യാനുണ്ട് കേട്ടോ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ തുലാഭാരം നടക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടെയാണ് ജോഫ് കുട്ടിനും സെബുക്കുട്ടിനൊക്കെ നമ്മൾ തുലാഭാരം നടത്തിയത്. അതിനുശേഷം അവിടെ കുറേ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നും നമ്മൾ കയറിയില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയുള്ളൂ. അപ്പാപ്പൻ അവർക്കൊരു ബോളും ഒരു തോക്കും ഒക്കെ വാങ്ങിക്കൊടുത്തു. ദാ ഇതാണ് ഞാൻ പറഞ്ഞ പൂവങ്കൊല കേട്ടിരിക്കുന്നത്. ഇതൊക്കെ ഒരു വലിയ അനുഗ്രഹം തന്നെയാട്ടോ. അപ്പോൾ അവിടെ നിന്ന് പിന്നീട് നമുക്ക് ഈ പൂവങ്കൊലയുടെ ഷേപ്പിലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും നമുക്ക് മേടിച്ചുകൊണ്ട് പോകാൻ സ്റ്റാളിൽ നിന്ന്. അപ്പോൾ ഞാനത് മേടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാൻ ഒരു മാതാവിൻ്റെ രൂപം മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ എൻ്റെ അടുത്ത് കൊരട്ടിമുത്തിയുടെ രൂപം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു ഞങ്ങൾ ആ രൂപം വാങ്ങി. ദാ ഇതാട്ടോ അത് കൊരട്ടിമുത്തിയുടെ രൂപം. അപ്പോൾ എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കിപ്പോൾ മാതാവിൻ്റെ പല വിധത്തിലുള്ള രൂപങ്ങൾ കളക്ട് ചെയ്യുകയാണ് ഞാൻ. ദാ ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഡെമോ പോലത്തേത്. പിന്നെ അവിടുന്ന് കരിമ്പൊക്കെ വാങ്ങി ഞങ്ങളൊക്കെ കരിമ്പൊക്കെ കഴിച്ചു. അപ്പോൾ ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഇതിൻ്റെ അടുത്ത് തന്നെയുള്ള തൃശ്ശൂർ ജില്ലയിലെ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളി അങ്ങോട്ട്, അല്ലെങ്കിൽ തുമ്പരശ്ശേരി പള്ളി, ദാ ഇത് അവിടെ എത്തണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ടു, നമ്മൾ ഗൂഗിൾ ലൊക്കേഷൻ ഇട്ടിട്ട് നമ്മൾ വന്നു. പക്ഷെ കുറേ ഓടാനുണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ മാള എന്ന ഗ്രാമത്തിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഒരേ ഒരു ദേവാലയമാണിത്. കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ നാമധേയത്തിലുള്ള അല്ലെങ്കിൽ ഒരേ ഒരു ദേവാലയമാണ് ഈ ഒരു ദേവാലയം വരുന്നത്. അപ്പോൾ നമ്മുടെ ഇത് വരുന്നത് മാള ജില്ലയിലാട്ടോ, തുമ്പരശ്ശേരിയിലാണ്. ഈ ഒരു തുമ്പരശ്ശേരി പള്ളി എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇതിലൊരു ഐതിഹ്യമുണ്ട്. നമ്മുടെ ആദ്യ മാതാവ് മാതാവായിരുന്ന ഹൗവ നമ്മുടെ ആ ഒരു പാപം ചെയ്തത് വഴി ഒരു കുരുക്കിലേർപ്പെട്ടു. ആ കുരുക്കഴിച്ചത് രണ്ടാം ഹൗവ എന്നറിയപ്പെടുന്ന മറിയമാണ്. അങ്ങനെയാണ് കുരുക്കഴിക്കുന്ന മാതാവ് എന്നൊരു പേരുണ്ടായത്. ഇത് ഫ്രാൻസിസ് പാപ്പായുടെ മുറിയിലുള്ള രൂപമാണ്. ഇവിടേക്ക് ആയിര രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ പതിനാറാം പതിനഞ്ചാം തീയതിയാണ് ഈ രൂപം ഇങ്ങോട്ടേക്ക് ഈ പള്ളിയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ്. അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ഇവിടെ ഒരു ചെറിയൊരു കപ്പേളയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. ഇപ്പോൾ കാണുന്ന പള്ളിയിലോ പള്ളി പോലത്തെ പണി പണി ആരംഭിച്ചത്. രണ്ടായിരത്തിൽ പണി പൂർത്തിയാകുകയും ചെയ്തു. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ഇവിടുത്തെ പെരുന്നാൾ വരുന്നത്. അന്നേ ദിവസം ദാ ഇവിടെ നേർസദ്യയൊക്കെ ഉണ്ടായിരുന്നു. രാത്രി ഞങ്ങളതൊക്കെ കഴിച്ചു. ദാ അവിടെ ഒരു നിയോഗമൊക്കെ എഴുതിയിരുന്ന പേപ്പറുണ്ട്. ഞാൻ നിയോഗമൊക്കെ എഴുതിയിട്ടു. സെൻറ്റ് മേരീസ് ചർച്ച് തുമ്പരശ്ശേരി എന്നാട്ടോ പറയുന്നത്. ഇവിടെ നിന്ന് ദാ നല്ല അടിപൊളി ഒരു പായസമൊക്കെ നേർച്ച പായസമൊക്കെ വാങ്ങി. ദാ ഇതാട്ടോ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളിയിലത്തെ രൂപവും ഞങ്ങൾ വാങ്ങി. ദാ ഇതാട്ടോ കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പ്രാർത്ഥന. ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപകരിച്ചോട്ടെ. അപ്പോൾ.